വെയിലും മഴയും ഇങ്ങനെ മാറി മാറി വരുമ്പോഴാണ് കോഴികൾക്ക് പിന്നെ തൂക്കം പോലത്തെ സൂക്കടൊക്കെ തോനെ വരും കേട്ടോ. അപ്പോൾ നമ്മളെ ഈ പുള്ളിപ്പടക്ക് രണ്ട് ദിവസമായിട്ടൊരു തൂക്കണ്ടേനി, അല്ലെങ്കിലും അങ്ങനെയാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കോഴിക്കാണ് വേഗം സൂക്കട് വരിക. അപ്പോൾ ഇതിന് വയ്യാതായപ്പോൾ പിന്നെ ഇവിടെ മെറുക്കീനില്ലേനി, മെറുക്കീൻ തീർന്നു പോയി. ഞാൻ സാധാരണ അതാ കൊടുക്കല. അന്നേരം ഒരു നാട്ടുമരുന്ന് കൊടുത്ത് അപ്പോൾ വേഗം തന്നെ ആക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മൂന്നേരം കൊടുത്തപ്പോൾ തന്നെ നല്ല ആക്കണ്ട്. അപ്പോൾ ആ മരുന്ന് ഏതാണെന്ന് നോക്കാം. പിന്നെ അതുപോലെ തന്നെ എല്ലാ കാലാവസ്ഥയിലും കോഴിക്കുട്ടികളെ ഒരു റിസ്ക്കും ഇല്ലാതെ എങ്ങനെ ഉഷാറായിട്ട് വളർത്തിയെടുക്കാന്നുള്ളൂ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം കേട്ടോ. മരുന്ന് ഇതാണ് കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇല എടുത്തിന്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിന്, പിന്നെ പച്ചമഞ്ഞൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലേശം മഞ്ഞപ്പൊടിയാണ് എടുത്തത്. പിന്നെ കുറച്ച് ഉപ്പും കൂട്ടീന്, അതിൽ കാണിക്കാൻ വിട്ടു കേട്ടോ. അതൊക്കെ കൂടി അരച്ചെടുത്ത് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് തീരെ കരടില്ലാതെ കോഴിക്കുട്ടിക്ക് വേഗം ഇറക്കാൻ പറ്റുന്ന കോലത്തിലാക്കിയിട്ട് രാവിലെ ഉച്ചക്കും വൈകുന്നേരമായിട്ട് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു ആക്കം കാണാം കേട്ടോ. ഇന്നത്തെ കോഴിക്കുട്ടികളെ ഫുഡ് ഇതാട്ടോ. ഇതെന്താണെന്നറിയാം, അരി ചെറുതാക്കി പൊടിച്ചതും പിന്നെ ഇത്തിരി റവയുണ്ട്, അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചാണിത്. പിന്നെ ഇത്തിരി സ്റ്റാർട്ടറും ഉണ്ട്. നമ്മൾ എന്ത് പുതിയ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ സ്റ്റാർട്ടറായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. മിക്സ് ചെയ്ത തീറ്റ വെച്ച് കൊടുത്തിന് കേട്ടോ. അപ്പോൾ രണ്ട് കോഴിക്കുട്ടി മാത്രമൊന്നുമല്ല, ബാക്കിയുള്ളവരിപ്പോൾ വരും കണ്ടാ. ഇത് കൂട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇട്ടപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുക. ഭയങ്കര ഗ്യാപ്പാണ് ഈ കൂടിൻ്റെ കള്ളികൾ തമ്മിൽ. അപ്പോൾ കുറച്ച് ആൾക്കാർ അപ്പുറമുണ്ട്, ഇങ്ങോട്ട് വന്നോളും. അപ്പോൾ ഇന്നേ തള്ളക്കോഴി കൊത്തി കാണിച്ചു കൊടുക്കണോണ്ട് എല്ലാവരും എല്ലാ തീറ്റയും തിന്നോളും. നമ്മൾ പിന്നെ ചെറുപ്പത്തിലേ സ്റ്റാർട്ടർ മാത്രം കൊടുത്ത് ശീലാക്കരുത്. ഇതേപോലെ എല്ലാ മിക്സ് ഫുഡും കൊടുക്കണം. ഇവരിപ്പോൾ വിരിഞ്ഞിട്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കുട്ടികളാണിത്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഞാൻ ഇവർക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് നുറുക്ക് ഗോതമ്പൊക്കെ കൊടുക്കണമെന്ന് വിചാരിക്കുക. എന്താ ബാക്കിയുള്ള കോഴിക്കൂട്ടിൽ ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ കോഴിക്കുട്ടിയെ കൊടുക്കലാണ് വല്യുള്ളി, സവാള എന്നൊക്കെ പറയില്ലേ, ചെറുതാക്കി മുറിച്ചിട്ടിങ്ങാണ്ട് ഇവർക്ക് കൊടുക്കണതാണ്. വല്യുള്ളിക്ക് ഇപ്പോൾ ഭയങ്കര വിലയാണ്. അപ്പോൾ എപ്പോഴൊന്നും കൊടുക്കണ്ട, നമ്മൾ എന്നൊന്നും കൊടുക്കണ്ട. എപ്പോഴെങ്കിലും ഒന്ന് മാസത്തിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്താൽ നല്ലതാട്ടോ ഇവർക്ക്. ഇവർക്ക് തൂക്കമൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ മരുന്ന് കൊടുത്ത് ആക്കാക്കണേക്കാട്ടി നല്ലത് ആദ്യം തന്നെ തൂക്കം വരാതെക്കാനാണ്. അപ്പോൾ കാലാവസ്ഥ ഇങ്ങനെ മാറുകയാണ്, വെയിലും മഴയും കൂടി ഇങ്ങനെ മാറി മാറി വരുമ്പോഴൊക്കെ ഇവർക്ക് വേഗം സൂക്കേട് പിടിക്കും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഭക്ഷണത്തിലും നമ്മളപ്പോൾ മാറ്റം വരുത്തണം. അപ്പോൾ കുറച്ച് ചെറുതാക്കി മുറിച്ചിട്ട് സവാള മാസത്തിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കൊടുത്താൽ നല്ലതാട്ടോ. പിന്നെ ഞാനതും തക്കാളി മിക്സ് ആക്കിയിട്ടും കൊടുക്കലുണ്ട്, തക്കാളി ഇല്ലാതെ ഇത് മാത്രമായിട്ടും കൊടുക്കലുണ്ട്, ഒക്കെ കൊടുക്കലുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മളെ കോഴിക്കുട്ടിയൊക്കെ നമ്മൾ കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഈ മഴക്കാലത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു വെയിൽ കിട്ടുമ്പോൾ എന്തായാലും കോഴിക്കൂട്ടുകളെ പുറത്തിറക്കട്ടെ. നമുക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരു വെയിലുണ്ട്. അപ്പോൾ എന്തിനാ വെച്ചാൽ ഇവരെ ഇങ്ങനെ വെയിൽ കൊള്ളണ കൊണ്ടാൽ മണ്ണിൽ കുളിക്കുകയൊക്കെ ചെയ്താൽ ഇവർക്ക് കോഴിപ്പാനൊന്നും വരില്ല കേട്ടോ. മറ്റേ ഇങ്ങനെ എപ്പോഴും കൂട്ടിൽ തന്നെ ലെവലിൽ നിൽക്കണത്. നമ്മൾ കൂടെ എത്ര ക്ലീൻ ചെയ്താലും വെയിൽ കൊള്ളണ ആ വൃത്തി കിട്ടൂല കേട്ടോ. പിന്നെ ഞാൻ ഇവർക്ക് വായൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിന്. വായൻ്റെ ഇല എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴി വളർത്തൽ തുടങ്ങുന്ന അന്ന് തൊട്ട് നമ്മളെ കോഴിക്കുട്ടിയൊക്കെ നമ്മൾ വായൻ്റെ ഇല കൊടുക്കുന്നുണ്ട്. വേഗം വലുതാവും കേട്ടോ. നിങ്ങൾ വായൻ്റെ ഇല കൊടുത്താൽ, ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്താൽ ഇതാണ്ടോ വായൻ്റെ ഇല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഇവരൊക്കെ വായൻ്റെ ഇല കണ്ടിട്ട് വന്നാണ്, തിന്നാൻ വേണ്ടി വന്നാണ്. ബാക്കി വലിയ കോഴികളൊക്കെ വന്ന് നിൽക്കണ കണ്ടോ കൂടിൻ്റെ അടുത്തേക്ക്. പിന്നെ ഈ കോഴിക്കുട്ടികളെ നമ്മൾ പാരന്റ് സ്റ്റോക്കിലേക്ക് വെച്ച ബാച്ചാട്ടോ. ഇവരെ നമ്മൾ സെയിലിനിട്ടീനി ഒരു രണ്ട് മൂന്ന് വീഡിയോ മുന്നേ ചാരക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് പറഞ്ഞിട്ട് ഇട്ടപ്പോൾ ആരും വാങ്ങിച്ചില്ല. ഇനിയിപ്പോൾ ഏതായാലും ഇവരെ കൊടുക്കണേ ഇല്ല കേട്ടോ. ഇവരെ പാരന്റ് സ്റ്റോക്കിലേക്ക് വെച്ചാണ്. ഈ നേക്കഡിനൊക്കെ പ്യുവർ ബ്ലാക്ക് ആണെന്ന് വിചാരിച്ചിനത്, പക്ഷേ അതല്ല, അതിൽ ഗോൾഡൻ കളർ ലൈൻസൊക്കെ വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഒക്കെ ബടകളായിട്ടാണ് വന്നത്. അതിലൊരു ചാരപ്പൂവൻ അങ്ങനെ ഉള്ളൂ. ഇവർക്കും ഞാൻ കൊടുത്തിട്ടുള്ളത് പപ്പായൻ്റെ ഇലയും ചോറും കറിയും തവിടൊക്കെ കൂടി കുഴച്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇവരെ പിന്നെ നമ്മൾ തുറന്ന് വിട്ടാണ് വളർത്തുന്നത്. അതുകൊണ്ട് ഓൽക്ക് അതിൻ്റെതായ ആരോഗ്യമൊക്കെ ഉണ്ടാവും. മഴയില്ലാത്ത സമയത്തും ഞാനിവിടെ ഉള്ള സമയത്തൊക്കെ തുറന്ന് വിടലുണ്ട്. പിന്നെ ഇതിങ്ങനെ നിലത്തുള്ള കൂടായതിനെ കൊണ്ട് ഇവരെ വേഗം തെളിച്ച് കയറ്റാനും സുഖമാണ്. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ നമ്മളെ കോഴി വളർത്തൽ തുടങ്ങുന്ന കാലത്തുള്ള നമ്മളെ ബ്ലാക്ക് തള്ളക്കോയിൻ്റെ മക്കളാണ്. ആ ഒരു കോഴിക്ക് വിരിയണ മക്കളൊക്കെ നല്ല മക്കളായിരിക്കും. ആ കോഴിൻ്റെ മക്കളാണ് കേട്ടോ അത്. ഓളപ്പോൾ നമ്മൾ രണ്ടാമത് അട വെച്ചിട്ടുണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം.